ഇന്നൊരു സൂറത്ത് പറഞ്ഞു തരാം നമ്മളൊക്കെ ഒരുപാട് പ്രശ്നത്തിലാണ് പ്രയാസത്തിലാണ് പ്രത്യേകിച്ച് നമ്മുടെ ഈ സഹോദരിമാർ ഉമ്മമാർ സ്ത്രീകൾ പല ആളുകളും ഈ പ്രസവം കഴിഞ്ഞിട്ട് നടുവേദന വിട്ടുമാറാത്തവരാണ് അതുപോലെ തന്നെ ജോയിൻ്റുകൾക്ക് വേദനയുള്ള ആളുകളുണ്ട് തലവേദന മൈഗ്രെയിൻ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് തൊക്ക് രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ അതുപോലെ തന്നെ ഒരുപാട് ആന്തരിക രോഗങ്ങൾ വൈറസ് സംബന്ധമായി കിഡ്നിപരമായ പൻഗ്രിയാസ് ഒരുപാട് രോഗങ്ങൾ കൊണ്ട് പ്രതിസന്ധിയിലായ ഒരുപാട് ആളുകളുണ്ട് അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് ഇൻഷാ അല്ല രോഗങ്ങൾ വേഗത്തിൽ ഷിഫയാവാൻ ഒരു സൂറത്ത് പറഞ്ഞു തരാം അത് ഈ സൂറത്തോതിയാൽ ഇപ്പോൾ പറയുന്ന ഈ സൂറത്തോതിയാൽ രോഗം മാറുമോ എന്ത് ഗ്യാരൻറ്റി ഉണ്ട് എന്ന് ചോദിക്കുന്ന ചിലരുണ്ടാകും അവരോട് ഞാൻ തിരിച്ചൊരു കാര്യം ചോദിക്കട്ടെ

സ്നേഹ ബഹുമാനം നിറഞ്ഞ മ്മിനീയങ്ങളെ അള്ളാഹു സുബഹാനഹുഅാല നമുക്ക് നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും നമ്മളോട് ദുവാ കൊണ്ട് വസീത് ചെയ്തവർ നമ്മുടെ വീഡിയോകളൊക്കെ സ്ഥിരമായി കാണുന്നവർ ആരൊക്കെ ദുവാ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ എല്ലാവർക്കും അള്ളാഹു എല്ലാവിധ ഹൈറും സലാമത്തും ബറക്കത്തും റാഹത്തും കൊടുക്കുമാറാവട്ടെ പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ ഒരുപാട് ആളുകൾ പലവിധ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുകയാണ് അള്ളാഹു എല്ലാവരുടെയും എല്ലാ രോഗങ്ങളും ഷിഫയാക്കി കൊടുക്കട്ടെ ആമീൻ ഞാറബുല്ല ആലമീൻ നിരവധി പേര് പല പ്രയാസങ്ങളും നമ്മുടെ കമൻറ്റിലൂടെ ഒക്കെ എഴുതി ചെയ്യാൻ പറയാറുണ്ട് അതിൽ ഭൂരിഭാഗം ആളുകളും പറയുന്നത് അതായത് ശാരീരികമായ വേദന ശാരീരിക വേദന എന്ന് പറയുമ്പോൾ അത് മസ്ലികൾക്ക് വേദന നടുവേദന അതുപോലെ തന്നെ ഈ ജോയിൻറ്റുകൾക്ക് പെയിൻ വരിക അതുപോലെ തലവേദന ഒരുപാട് വേദനകൾ ശാരീരികമായ അസ്വസ്ഥതകൾ വേദനകൾ ഒരുപാട് പേര് പറയാറുണ്ട് ഇപ്പോൾ നമ്മുടെ സഹോദരിമാരും ഉമ്മമാരൊക്കെ ഈ ഒരു പ്രസവം കഴിഞ്ഞാൽ ഡെലിവറി കഴിഞ്ഞാൽ നടുവേദന കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് കാരണം ഈ കുട്ടിക്ക് അമിതമായി വെയിറ്റ് കൂടുകയും കാരണം ഇന്നത്തെ കാലത്ത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് നമുക്ക് അമിതമായി കൊഴുപ്പ് അടങ്ങിയ ഭക്ഷണമാണ് അതിപ്പോൾ വീട്ടിലുണ്ടാക്കുന്നതാണെങ്കിലും ഇപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണെങ്കിലും ഒരുപാട് മസാലകൾ ചേർത്ത് ഒരുപാട് എണ്ണകളൊക്കെ ചേർത്ത് ഒരുപാട് കൊഴുപ്പുള്ള ഭക്ഷണമാണ് പ്രത്യേകിച്ച് ഇന്നത്തെ ചിക്കൻ കോഴി അല്ലേ പണ്ടൊക്കെ കോഴി ഇറച്ച് ഇന്ന് ഇറച്ച് കോഴിയായി മാറി അപ്പം അങ്ങനെ എന്താ പറയുക കുറഞ്ഞ കാലയളവ് കൊണ്ട് വലിയ രൂപത്തിൽ വണ്ണം വെക്കുന്ന ആ ഒരു ഇൻജക്ഷനൊക്കെ കോഴിക്ക് കുത്തിവെച്ച് ആ ഇറച്ചിയാണ് നമ്മൾ കഴിക്കുക ഈ പറയുന്നത് ഞാനും കഴിക്കുന്നത് നിങ്ങളൊക്കെ നമ്മളൊക്കെ കഴിക്കുന്നത് അങ്ങനെയാണ് അപ്പം അങ്ങനെ നമ്മൾ കഴിക്കുമ്പോൾ ഒരുപാട് ഇപ്പം നമ്മൾ പച്ചക്കറികൾ കഴിക്കുന്നു എല്ലാവരും പറയുന്നു വെജിറ്റബിൾസാണ് കഴിക്കേണ്ടത് ആയിക്കോട്ടെ ഈ വെജിറ്റബിൾസ് ഈ വരുന്നത് തമിഴ്നാട്ടിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും എന്തിനും നമ്മുടെ കേരളത്തിൽ തന്നെ ഉത്പാദിപ്പിക്കപ്പെടുന്ന പച്ചക്കറികൾ എത്രയോ വിഷാംശങ്ങൾ എത്രയോ കുത്തിവെപ്പുകൾ നടത്തിയാണ് അതുപോലെ നമ്മുടെ സവാള ഉള്ളി അതൊക്കെ എന്താണ് കീടനാശിനികൾ തളിച്ച് അതൊക്കെ വെച്ചിട്ടാണ് വരുന്നത് അതുപോലെ ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് മാങ്ങ അതുപോലെ മറ്റു ഫ്രൂട്ട്സുകൾ ഇതൊക്കെ എന്താണ് കേടാവാതിരിക്കാൻ മോശപ്പെട്ടു പോവാതിരിക്കാൻ വേണ്ടി ഒരുപാട് കാലം നിലനിൽക്കാൻ വേണ്ടി ഒരുപാട് കീടനാശിനികൾ ചേർക്കാറുണ്ട് അപ്പോൾ അതൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലും തോറും നമ്മുടെ ശരീരത്തിൻ്റെ എല്ലുകൾക്ക് ബലം കുറയുകയും അതുപോലെ തന്നെ നമ്മുടെ ഈ ഗർഭിണികളായ ആളുകൾ കഴിക്കുമ്പോൾ കുട്ടികൾക്ക് അമിതമായി വണ്ണം കൂടാനും വെയിറ്റ് കൂടാനും അതുപോലെ അംഗവൈകല്യം ഉണ്ടാവാനും ഒക്കെ വളരെ സാധ്യതയാണ് അപ്പോൾ അങ്ങനെ കുട്ടികൾക്ക് വെയിറ്റ് കൂടുമ്പോൾ ഗർഭിണികളായ സഹോദരിമാർക്കിങ്ങനെ വെയിറ്റ് കുട്ടിക്ക് വെയിറ്റ് കൂടുമ്പോൾ അവർക്ക് ബാക്ക് പെയിൻ ഉണ്ടാവും പിന്നെ സിസീറേന ഇന്നിപ്പോൾ പ്രസവം വളരെ കുറവാണ് ഏത് ഹോസ്പിറ്റലിലേക്ക് ചെന്നാലും ആ അത് കുട്ടി അങ്ങ് തിരിഞ്ഞു കിടക്കുന്നു മലന്ന് കിടക്കുന്നു അതുകൊണ്ട് സിസേറിയൻ വേണം ഇങ്ങനെയൊക്കെ സിസേറിയൻ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ ആ സിസേറിയന് വേണ്ടി ഒരു ഇഞ്ചക്ഷൻ എടുക്കാറുണ്ട് അതൊക്കെ നല്ല വേദനയാണ് ആ ഇഞ്ചക്ഷൻ ഭാവിയിൽ ശാരീരികമായ വേദന കൂടാൻ പ്രത്യേകിച്ച് പുറംഭാഗത്ത് നടുവേദനയൊക്കെ ഉണ്ടാവാൻ വളരെ സാധ്യത ഉണ്ടെന്ന് ഡോക്ടർമാർ തന്നെ പറയുകയാണ് അതൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് ഇങ്ങനെ വരുമ്പോൾ ഒരുപാട് രോഗങ്ങൾ ഉണ്ടാവാൻ കാരണമാണ് പിന്നെ ഇപ്പോൾ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ കഴുത്തിന് വേദന കഴുത്തിന് വേദന ഇപ്പോൾ ഒരുപാട് നേരം കമ്പ്യൂട്ടറിൽ ജോലി ചെയ്യുന്ന ആളുകൾ ഇങ്ങനെ കുഞ്ഞിങ്ങനെ ഇരിക്കുക അല്ലേ അതുപോലെ മൊബൈൽ ഫോൺ നോക്കുന്നു കുട്ടികളിലും ഇന്ന് കഴുത്തുവേദന അതുപോലെ കണ്ണിന് വേദന പിന്നെ ഈ ഇപ്പോൾ ജോലി ചെയ്യുന്നവരാണെങ്കിൽ ചുമട്ട് തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ഭാഗത്ത് വേദന അങ്ങനെ ഒരുപാട് വേദനകളും അസ്വസ്ഥതകളും അസ്വാരസ്യങ്ങളും ഒരുപാട് പ്രശ്നങ്ങളും എല്ലാവർക്കുമുണ്ട് ഓരോ ആളുകൾക്കും വ്യത്യസ്തമായ വേദനയാണ് ഞാൻ ഇത്രയും നീട്ടിപ്പരുത്തി പറഞ്ഞത് ഇന്നത്തെ നമ്മുടെ കാലത്ത് നമ്മുടെ ചുറ്റുപാട് നമ്മളൊന്ന് നോക്കിയാൽ നമ്മുടെ ശരീരത്തിലേക്ക് നോക്കിയാൽ നിങ്ങളുടെ ഓരോരുത്തരും നമ്മുടെയൊക്കെ കുടുംബത്തിലേക്ക് നോക്കിയാൽ ഒരുപാട് പേര് വേദനകൾ കൊണ്ട് പ്രയാസപ്പെടുന്നു അതുപോലെ തന്നെ മറ്റൊരു അസുഖമാണ് ഈ തൊക്ക്പരമായ സ്കിൻ പരമായ അസുഖങ്ങൾ ഇന്നിപ്പം അല്ലോ ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടി നമ്മുടെ പെൺമക്കളും നമ്മുടെ ഭാര്യമാരിൽ പല ചില ആളുകളൊക്കെ എത്രയാ പുട്ടികൾ പുട്ടിയും അതുപോലെ അതും ഇതൊക്കെ വാരി തേക്കുന്നത് അതെല്ലാം കെമിക്കലാണ് ഇങ്ങനെ തേക്കും നമ്മുടെ എന്താണ് ശരീരത്തിന് ചുളിവുകൾ കൂടാനാണ് കാരണം ആ സമയത്തൊരു തിളക്കമൊക്കെ ഉണ്ടാകും പിന്നെ മുഖം ഇങ്ങനെ സ്ഥിരമായത് ഉപയോഗിച്ച് ഉപയോഗിച്ച് നമ്മുടെ സ്കിൻ അത് ചുരുങ്ങിപ്പോവാൻ സാധ്യതയുണ്ട് മറ്റു പല അസുഖങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് സോറിയാസിസ് പോലെ ചൊറി രോഗങ്ങൾ മറ്റ് അതുപോലെ തന്നെ കക്ഷത്തിൽ ഗുഹ്യ ഭാഗത്ത് അതുപോലെ കഴുത്തിൻ്റെ പുറകു ഭാഗത്തൊക്കെ ഒരുപാട് സ്കിൻപരമായ അസുഖം നാമത് നമ്മുടെ അന്തരീക്ഷത്തിന്റെ മലിനീകരണം പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളത്തിന്റെ പ്രശ്നം അതുപോലെ തന്നെ ചൂടാണെങ്കിൽ നല്ല ചൂടാണ് അല്ലേ ആ സമയത്തൊക്കെ വേർപ്പിങ്ങിന് അടിഞ്ഞുകൂടി ഒരുപാട് പ്രശ്നങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് ഉണ്ട് ലാ ഹുഅലു ഖിയാമത്ത് നാൾ സംഭവിക്കില്ല ഏതുവരെ നിങ്ങളുടെ മുൻഗാമികൾ അനുഭവിക്കാത്ത അല്ലെങ്കിൽ നിങ്ങളുടെ മുൻഗാമികൾ കേട്ട് കേൾക്കാത്ത തരത്തിലുള്ള അസുഖങ്ങളും പ്രയാസങ്ങളും ഒരു സമൂഹത്തിന് വന്നാലല്ലാതെ ഖിയാമത്ത് നാൾ സംഭവിക്കില്ല അത് ശരിയാണ് അത് വളരെ ശരിയാണ് എത്രയോ രോഗങ്ങൾ വരുന്നു ഞാൻ ഇന്ന് പറ പറയുന്നത് ഇന്ന് ഇൻഷാ അല്ല നമുക്ക് ഒരു സൂറത്ത് പരിചയപ്പെടാം അതെ നിങ്ങൾ ഈ പറഞ്ഞ സൂറത്തെ ഓതിയ രോഗം മാറോ ഈ സൂറത്തോതിയ രോഗം മാറും ഞാൻ ചോദിക്കട്ടെ നമ്മൾ കഴിക്കുന്ന മരുന്ന് ആ മരുന്ന് കൊണ്ട് നമ്മുടെ രോഗം മാറും എത്ര ആളുകളാണ് ഒരുപാട് കാലം നടുവേദനയ്ക്ക് ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചു അലോപ്പതി കഴിച്ചു എന്നിട്ടോ വേ ഒരു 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 വർഷം കഴിഞ്ഞ് പിന്നെ നേരെ പോവുക ഹോമിയോയിലേക്ക് എന്താ ഇംഗ്ലീഷ് കഴിച്ചിട്ട് കുറവില്ല നേരെ ഹോമിയോയിലേക്ക് പോകുന്നു അതും ഒരുപാട് നാൾ കഴിക്കും പിന്നെ നേരെ പോകുന്നു എന്തിലേക്ക് ആയുർവേദത്തിലേക്ക് കുറെ കിടത്തി ചികിത്സ തിരുമു ചികിത്സ ആയുർവേദം ഒരുപാട് നാൾ കഴിച്ചു അത് കുറവില്ല നേരെ യൂനാനിയിലേക്ക് പോകുന്നു പിന്നെ അക്യുപഞ്ചറിലേക്ക് പോകുന്നു ചില ആളുകൾ പ്രകൃതി ചികിത്സ തേടി വയനാടിലേക്ക് പോകുന്നു എന്താ കഴം കഴിച്ചിട്ട് നമ്മൾ കഴിക്കുന്ന ഗുളിക കൊണ്ട് നമ്മുടെ രോഗം മാറുന്നില്ല അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഗുളികക്ക് പോലും ഇല്ല പക്ഷേ ഗ്യാരൻറ്റി ഉള്ള ഒന്നുണ്ട് അത് പരിശുദ്ധമായ കുറുവാൻ ഞാനിത് പറയുന്നത് ചില ആളുകൾ ഇപ്പോൾ ട്രോളാറുണ്ട് ഉസ്താദുമാർ വെച്ചിട്ട് ഓ പുതിയ നടുവേദനയ്ക്ക് പുതിയ മരുന്നുമായി ഉസ്താദ് നമ്മൾ ഏതെങ്കിലും ഒരു ദിക്കർ പറഞ്ഞാൽ അതിങ്ങനെ ട്രോളാനായിട്ട് ഒരുപാട് പേരുണ്ട് അത് അവരുടെ തൊഴിലതാൻ അതവർ ചെയ്യട്ടെ നമ്മള് എന്താണെന്നാ ഞാൻ പറയുന്നത് എൻ്റെ എന്നെ കേൾക്കുന്ന എൻ്റെ മിനിങ്ങളോടാണ് നമ്മളൊക്കെ മുസ്ലിമീങ്ങളാണ് നമ്മളൊക്കെ ഖുർആൻ വിശ്വസിക്കുന്നവരാണ് അതുകൊണ്ട് അല്ല നിങ്ങൾ നല്ല ആത്മാർത്ഥതയോടുകൂടി ഇനി പറയുന്ന ഈ പരിശുദ്ധമായ ഖുർആാനിലെ ചെറുതല്ല വലുതല്ലാത്ത ഇടത്തരം നിൽക്കുന്ന ഒരു സൂഹത്ത് ആ സൂഹത്ത് നോതി നോക്ക് വിശുദ്ധമായ ഖുർആാനിലെ എഴുപത്തി മൂന്നാമത്തെ സൂഹത്ത് മക്കയിൽ അവതരിച്ച ഇരുപത് ആയത്തുകൾ മാത്രമുള്ള ഒന്നര പേജ് മാത്രമുള്ള ഒരു അത്ഭുത സൂറത്ത് ഞാൻ ഈ സൂറത്തിനെ പറ്റി പറയുമ്പോൾ എനിക്ക് ഈ സൂറത്ത് ഓതാൻ ഭയങ്കര ഇഷ്ടമാണ് ഞാനത് ഓതി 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 കാണാപ്പാടുമായി ഞാൻ എല്ലാ ദിവസവും പരമാവധി ഓതാറുണ്ട് ഇടക്ക് എന്തെങ്കിലും യാത്രയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ മുടങ്ങി പോവാറുമുണ്ട് അപ്പോൾ ഈ സൂറത്ത് ഭയങ്കര അതായത് ഓതാൻ വലിയ എന്താണ് എളുപ്പമുള്ള ഒരു സൂറ ആദ്യം ഓതുമ്പോൾ ചിലപ്പോൾ ചില വാക്കുകൾ കിട്ടില്ല പിന്നെ നമ്മൾ ഓതി ഓതി വരുമ്പോൾ നമുക്ക് ഈ സൂറത്ത് ഓതാൻ ഭയങ്കര ഇഷ്ടം തോന്നും ഈ സൂറത്തിനോട് ഒരു ഇഷ്ടം തോന്നും ഏതാണ് സൂറത്ത് എന്നറിയോ വിശുദ്ധമായ ഖുർആാനിലെ എഴുപത്തി മൂന്നാമത്തെ സൂറത്ത് നബി സാഹു അലഹി വസ്ലാമ ചങ്ങൾ വീട്ടിൽ കിടന്നുറങ്ങുക ആ സമയത്ത് മഹാനായ ജിബ്രീൽ അലി സ്ലാത്തു വസ്സലാം വരികയാ ജിബ്രീൽ എന്ന മലക്ക് വന്നിട്ട് നബി തങ്ങളെ തട്ടി എഴുന്നേപ്പിച്ചു എഴുന്നേക്കാൻ പറഞ്ഞു എന്നിട്ട് ഓതി കൊടുക്കുന്ന സൂറത്ത് നല്ല രസം അത് ഓതാൻ അത് ഓതി നോക്കിക്കേ ഇനി പറയുന്ന അഞ്ച് പ്രശ്നങ്ങൾ മാറാൻ അഞ്ച് അഞ്ച് പ്രയാസങ്ങൾ മാറാൻ ഇൻഷാ അല്ല ഈ സൂറത്തൊന്നും മതി ഒരു ദിവസം ഓതി അയ്യോ പ്രയാസം മാറിയില്ല അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം ഓതിയിട്ട് അല്ല ഇത് പ്രയാസമൊന്നും മാറിയില്ലല്ലോ ഉസ്താദൊക്കെ വെറുതെ പറഞ്ഞത് എന്ന് പോലെ അങ്ങനെ പോവില്ലേ ഇപ്പോൾ ഒരുപാട് ആളുകൾ പറയാറുണ്ട് ഇപ്പോൾ ഈ സിഹിറാണ് കണ്ണേറാണ് അതുപോലെ ഒരുപാട് പ്രശ്നങ്ങളാണ് അപ്പോൾ ഞാൻ പറയും ഏതെങ്കിലും ഒരു സെയ്ദിൻ്റെ അടുക്കൽ ചെന്നിട്ട് ഒരു എന്താണ് ദുവാ ചെയ്യിപ്പിക്കാനോ അല്ലെങ്കിൽ മന്ദരിച്ച് വെള്ളം കുടിക്കാനോ പറയുമ്പോൾ അവർ പറയും ഞങ്ങളൊക്കെ പോകാത്ത തങ്ങന്മാരിൽ എല്ലാ തങ്ങന്മാരുടെ അടുത്തും പോയി ഞാൻ ഓർക്കുന്നു എല്ലാ സെയ്ദന്മാരുടെ അടുക്കലും ഇവർ പോയി എന്നിട്ട് ഇവരുടെ പ്രശ്നം മാറുന്നില്ലല്ലോ അപ്പം ഞാൻ ചോദിച്ചു ആ ഈ തങ്ങളുടെ അടുക്കൽ പോയിട്ട് ആ ഒരു സയ്യദിൻ്റെ അടുക്കൽ പോയിട്ട് ആ തങ്ങൾ എന്താ പറഞ്ഞത് അപ്പോൾ അവർ പറയും ആ തങ്ങൾ പറഞ്ഞു ഒരു രണ്ടായിരം ഫാത്തിഹ ഓതാൻ പറഞ്ഞു അല്ലെങ്കിൽ മൂവായിരം സൂറത്തിൽ ലെഹ്ലാസ് ഓതി ഓതിയിട്ട് വെള്ളം കുടിക്കാൻ പറഞ്ഞു അങ്ങനെയൊക്കെ പറഞ്ഞു ഞാൻ ചോദിച്ചു നിങ്ങൾ രണ്ടായിരം ഫാത്തിയ ഓതിയോ ഞങ്ങൾ ഒന്നും ഓതിയില്ല ഒരു ആയിരമൊക്കെ ഓതിയിട്ട് ഞങ്ങൾക്ക് മാറ്റമൊന്നുമില്ല അതുകൊണ്ട് പിന്നെ ബാക്കി ഓതിയില്ല എവിടെ പ്രശ്നം തങ്ങൾക്കാണ് പ്രശ്നം സൂഹത്തിൽ ഫാത്തിഹക്കാണ് പ്രശ്നം ഈ പോയ ആളുകൾക്കല്ലേ ആ രണ്ടായിരം ഫാത്തിഹ ഓതാൻ പറഞ്ഞാൽ ആ തങ്ങളെ വെറുതെ പറയുന്നതല്ല അവരത് പഠിച്ചതനുസരിച്ച് പറയുകയാണ് എന്താണോ നമ്മുടെ പ്രശ്നം ആ പ്രശ്നത്തിന് ഇതാണ് പരിഹാരം എന്ന് മനസ്സിലാക്കി നമുക്ക് പറഞ്ഞു തരുന്നതാണ് അപ്പോൾ ഒരാൾ പറയുന്നത് അത് മുഴുവനായും ചെയ്താലല്ലേ ഇപ്പോൾ നമ്മൾ ആൻറ്റിബയോട്ടിക് നമ്മൾ കഴിക്കാറുണ്ട് എന്ത് രോഗം വന്നാലും അതിന് ആൻറ്റിബയോട്ടിക്ക് ഡോക്ടർമാർ എഴുതി തരാറുണ്ട് അപ്പം അത് ഒന്നോ രണ്ടോ അല്ല കഴിക്കേണ്ടത് അതൊരു കോഴ്സാണ് ചിലപ്പോൾ ഒരു ആറെണ്ണം ഉണ്ടാകും എട്ടെണ്ണം ഉണ്ടാകും പത്തെണ്ണം പന്ത്രണ്ടെണ്ണം അത് മുഴുവൻ രോഗം മാറിയാലും അത് കഴിക്കണമെന്നാണ് കാരണം അതൊരു കോഴ്സാണ് അത് മുഴുവനായും കഴിക്കണം അത് ഡോക്ടർമാർ എപ്പോഴും പറയാറുണ്ട് എന്നതുപോലെ നമ്മളോട് ഒരു രണ്ടായിരം ഫാത്തിയ ഓതാൻ പറഞ്ഞു ആയിരം ഓതിയിട്ടും മാറിയില്ല പ്രശ്നമൊന്നും മാറുന്നില്ല അതുകൊണ്ട് ഇനി ഓതണ്ട അങ്ങനെയല്ല ഒരു ഒരാൾ പറഞ്ഞാൽ അത് കൃത്യമായി നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക അപ്പോൾ സൂറത്തുൽ മുസമ്മിൽ ഇൻഷാല്ല ഇനി മുതൽ അങ്ങോട്ട് ഓതാൻ തുടങ്ങുക ഇനി മുതൽ ഓതാൻ തുടങ്ങുക പരമാവധി എല്ലാ ദിവസവും ഓതുക ഇനി എന്തെങ്കിലുമൊക്കെ ഒരു ഹോസ്പിറ്റൽ കേസ് വന്നു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രയാസം വന്നു മുടങ്ങിപ്പോയാൽ കുഴപ്പമില്ല പിന്നെ അടുത്ത ദിവസം നമ്മളത് ഓതിയാൽ മതി അപ്പൊ സൂറത്തുൽ മുസ്സമ്മിൽ ഇൻഷാ അള്ളാഹ് ഒന്ന് അല്ലാന്ന് നോക്കിക്കേ കാരണം നബിസാഹു അലഹി വസല്ലാത്തങ്ങൾക്കൊരു വിഷമം വന്നപ്പോ ഒരു സങ്കടം വന്നപ്പോൾ ഈ സൂറത്ത് ഓതിയിട്ടാണ് ജിബ്രീൽ എന്ന മലക്ക് അലഹിത്തു വസ്സലാം നബിയെ സമാധാനിപ്പിച്ചത് അതുകൊണ്ട് നമുക്കും ഒരു പ്രയാസ പ്രശ്നം വന്നാൽ ഇൻഷാ അല്ലാ ഈ ഒരു സൂറത്ത് കൊണ്ട് ശിവ കിട്ടും എങ്ങനെ ഈ സൂറത്ത് ശാരീരിക വേദന ഉണ്ട് കൈക്ക് വേദന ഉണ്ട് അല്ലെങ്കിൽ എത്രയോ ആളുകൾ അല്ലെ ബ്ലോക്ക് വന്ന് പ്രയാസപ്പെടുന്നു അല്ലെങ്കിൽ വയറിന് അസ്വസ്ഥതയുണ്ട് അപ്പൊ എന്ത് ചെയ്യുക ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളം തന്നെ ഒരു ഉസ്താൻ്റെ അടുത്ത് പോകാനോ തങ്ങിന്റെ അടുത്ത് പോകാനൊന്നും വേണ്ട നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക പരിശുദ്ധമായ കുറു അള്ളാന്റെ വാക്കാണ് അല്ലെ അള്ളാഹുന്റെ വചനം അത് ഓതിയിട്ട് ഇഷ്ഫി എന്ന് പറഞ്ഞാൽ മന്ത്രി ചൂതാൻ പാടില്ല അതൊക്കെ കുഫിർ ഈ പറയുന്നവർക്ക് എന്ത് ബോധമുണ്ട് ഞാൻ പറയട്ടെ മന്ത്രി ചൂതാൻ പാട് നബിസ്വലാഹു അലഹി വസ്ലാ തങ്ങൾ മന്ത്രിച്ചില്ലേ നബിതങ്ങളെ മന്ത്രിച്ചില്ലേ മഹാനായ ജബിലി അലിത്തു വസ്ലാം അതൊക്കെ സ്വഹിഹായ ഹദീസാൻ തൽക്കാലം നമ്മുടെ അത് വിഷയം അതല്ലാത്തത് കൊണ്ട് അങ്ങോട്ട് കിടക്കുന്നില്ല അതൊക്കെ ഉള്ളതാണ് അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഈ സൂറത്തിൽ മുസ്സമിലോതുക നമ്മൾ സ്വന്തം നമുക്ക് വേണ്ടി സ്വന്തം വേറെ ആർക്കും വേണ്ടിയല്ല ഇഷ്ഫി എന്ന് അതിൻ്റെ അർത്ഥം എന്താ ഇഷ്ഫി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം അള്ളാഹുവി നീ ശിഫ തരണേ നീ ശിഫ കൊടുക്കണേന്ന് അർത്ഥം അല്ലാതെ ഹു എന്ന് പറഞ്ഞ ഷു എന്ന് പറഞ്ഞ ഊതലല്ല ഇഷ്ഫിയാണ് എന്ന് വെച്ച് മന്ത്രി എന്ന് പറഞ്ഞാൽ ആ ഊ മറ്റേ എന്താ പറയാ മന്ത്രിക്കുന്ന ആളുടെ തുപ്പിൽ അതിലേക്ക് വീണു അല്ലെങ്കിൽ എന്താണ് ആ വെള്ളത്തിലേക്ക് തുപ്പി അങ്ങനെയൊന്നും അല്ല അർത്ഥം ഇഷ്ഫി എന്നാണ് പറഞ്ഞത് ഇഷ്ഫി സ്വന്തമായി നമ്മൾ വന്നിരിക്കുക അള്ളാഹു വേണ്ടി ശിവധരണേ അല്ല അള്ളഹാനോടാണ് പറയുന്നത് അപ്പോൾ അത് എടുത്ത് ആ ഗ്ലാസ് വെള്ളം നമ്മൾ കുടിക്കുകയും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ പരമായി ഇപ്പം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലും ഒരുപാട് കെമിക്കൽസ് ഉണ്ട് നമ്മൾ തേക്കുന്ന ഒരു സൗന്ദര്യത്തിന് വേണ്ടി അത് ഇതൊക്കെ ക്രീമൊക്കെ തേക്കാറുണ്ട് എൻ്റെ ഉമ്മമാർ ഞാൻ ഒന്നും പറയുന്നില്ല കാരണം നമ്മളൊക്കെ പറഞ്ഞാൽ പോയി ഉസ്താദ് ഉസ്താദ് ഉസ്താദിൻ്റെ വീട്ടുകാർ ഉസ്താദിൻ്റെ വൈഫൊക്കെ ചിലപ്പോൾ കുട്ടിയൊക്കെ കിട്ടായിരിക്കും നടക്കുന്നത് അതിനു കുഴപ്പമില്ല ഞങ്ങൾ തേച്ചാൽ കുഴപ്പം എന്നൊക്കെ പല ആളുകളും പറയാറുണ്ട് ഞാൻ അതുകൊണ്ട് തീരെ പാടില്ല എന്നൊന്നും പറയുന്നില്ല കാരണം അത് ഹറാമായ ഒരു പ്രവൃത്തി ഒന്നുമില്ല എന്ത് എവിടെയെങ്കിലും പോകുമ്പോൾ പൗഡർ ഇടുക അല്ലെങ്കിൽ ഒരു എന്താണ് പുട്ടി ഇടുക അല്ലെങ്കിൽ എന്തെങ്കിലും തേക്കുക എന്ന് പറയുന്നത് ഹറാമായ കാര്യമൊന്നുമല്ല പക്ഷേ അത് തേച്ചിട്ട് എല്ലാവരും കാണിക്കാൻ വേണ്ടി നടക്കുന്നത് അത് പാടില്ലാത്തതാണ് പറഞ്ഞു വന്നത് അങ്ങനെ നമ്മൾ ഈ കെമിക്കൽസ് ശരീരത്തിൽ തേക്കും തോറും എന്താകും നമുക്ക് ഒരുപാട് രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട് സ്കിൻ സ്കിൻപരമായി അപ്പൊ ഇൻഷാല്ല എല്ലാ രോഗങ്ങളും ഉണ്ടെങ്കിൽ അതൊക്കെ മാറാൻ സൂഹത്തിൽ മുസ്സമ്മിൽ ഓതുക എല്ലാ ദിവസവും ഓതുക പറ്റുന്നത് പോലെ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് അതിൽ ഇഷ്ഫി എന്ന് പറഞ്ഞ് നമ്മൾ മന്ത്രിച്ച് നമ്മൾ തന്നെ കുടിക്കുക കുറച്ച് വെള്ളമൊക്കെ എടുത്ത് നമ്മുടെ ശരീരത്ത് തേക്കുക ഇതെന്താ കുർ ഇത് കുർ ആന ഏതെങ്കിലും ഒരു ഔലിയ പറഞ്ഞതല്ല ചില ആളുകൾ കൗലിയാക്കന്മാരെന്ന് കേൾക്കുമ്പോൾ ഭയങ്കര ഹാലളകും ചില തങ്ങന്മാരെ കേൾക്കുമ്പോൾ ഹാലള ഇളകുന്നവർക്ക് അങ്ങനെ ഇളകട്ടെ പക്ഷേ ഇത് പരിശുദ്ധമായ ഖുർആൻ മുത്തായ റസൂരിന് ജിബ്രി അലി ഹുസ്വലാത്തു വസ്ലാം ഓദിക്കൊടുത്ത ഒരു ആയ സൂറത്താണ് അതുകൊണ്ട് ഇതിൽ യാതൊരു തർക്കവുമില്ല തർക്കമുള്ളവന് ഈ ഖുർആനെന്ന് ഓതിയ ഒരു ഗുണം ഉണ്ടാവില്ല എന്നെങ്ങാനും ആരെങ്കിലും ഇത് കേട്ടിട്ട് ചിന്തിച്ചാൽ അവൻ ധീരിൽ നിന്ന് തന്നെ പുറത്താണ് കാരണം എന്താ അള്ളാൻ്റെ വാക്ക് ധിക്കുപോയാം ഖുർആാനിന് പവറില്ല ഖുർആാനിന് വലിയ ശ്രേഷ്ഠതയൊന്നുമില്ല ഖുർആാനിന്റെ ശ്രേഷ്ഠതയെ ആ പരിശുദ്ധമായ ഖുർആാനിന്റെ ആ അമാനുഷികതയെ ഏതെങ്കിലും ഒരാൾ ചോദ്യം ചെയ്താൽ അവനക്ക് ഇസ്ലാമിൽ സ്ഥാനമില്ല അപ്പൊ അതുകൊണ്ട് വിശുദ്ധമായ ഖുർആാൻ ഞാൻ പറയട്ടെ ഇവിടെ എനിക്ക് പറയുന്നു ഒരുപാട് വിഷമങ്ങൾ സങ്കടങ്ങൾ വന്നപ്പോൾ ജിബിലി അലി സ്വലാത്തു വസ്സലാം മോദി തന്ന സൂറത്താണ് അതുകൊണ്ട് ഈ സൂറത്ത് നബിയെ ആശ്വസിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് നബിതങ്ങൾക്ക് ആശ്വാസമാകുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ സൂറത്തിൽ പറയുന്നുണ്ട് ഇതുകൊണ്ട് ഇൻഷാദ നമുക്കും ആശ്വാസമുണ്ടാകും എത്രയോ പേര് ക്യാൻസർ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നു ബ്രെയിൻ ട്യൂമർ അസുഖം അല്ലേ അതുപോലെ തന്നെ എത്രയോ എത്രയോ പ്രതിസന്ധികൾ ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഈ സോറിയാസിസ് പോലെ രോഗം അതുപോലെ തൊക്കുപരമായ ഒരുപാട് ചൊറി അതുപോലെയുള്ള രോഗങ്ങൾ പിന്നെയോ ഒരുപാട് നടുവേദന അതുപോലെ തലവേദന മൈഗ്രൈൻ്റെ പ്രശ്നം അങ്ങനെ ഒരുപാട് അസുഖങ്ങളുണ്ട് അപ്പോൾ എന്താണോ അസുഖം പഠിച്ചോനെ എനിക്ക് ഈ ഒരു പ്രശ്നമുണ്ട് ഞാനിത് അതിൻ്റെ ഖുർആൻ ഓതുകയാ ഒരു സൂറത്ത് ഓതുകയാ ഇതിൻ്റെ പറക്കത്ത് കൊണ്ട് എൻ്റെ രോഗം നീ മാറ്റി തരണേ എന്ന് നമ്മൾ അള്ളഹാനോടാ പറയുന്നത് അതുകൊണ്ട് ഇൻഷാല്ല ഈ സൂറത്ത് ഓതിയാൽ ഈ പ്രശ്നങ്ങൾ മാറും പിന്നെ മറ്റൊരു കാര്യം കൂടി പറയട്ടെ ചില ആളുകൾ ഓ ശരിയാണല്ലോ ഈ സൂറത്ത് ഓതണമെന്ന് ആഗ്രഹമുണ്ട് പക്ഷേ തിരക്കാണ് അതുകൊണ്ട് ഓതാൻ പറ്റില്ല ഏതെങ്കിലും ഒരു ഉസ്താദനം ഏൽപ്പിക്കാം ഒരു ഉസ്താദനം വിളിച്ചിട്ട് ഉസ്താദെ ഒരു കുറച്ച് സൂറത്തിന് മുസ്മിൽ ഓദിക്കോ എന്നാ പൈസ ഗൂഗിൾ പേ തന്നേക്ക് ഗൂഗിൾ പേ നമ്പർ തന്നെയൊക്കെ ഞാനിത് പൈസ ഇട്ട് എന്നൊക്കെ പറഞ്ഞ് ആ പരിപാടിക്ക് നിൽക്കണ്ട നമ്മുടെ അസുഖം മാറാൻ വേറെ ആളല്ല മരുന്ന് കഴിക്കേണ്ട നമ്മൾ തന്നെ അല്ലേ എനിക്കൊരു പനി വന്നാൽ എൻ്റെ ഭാര്യയല്ല മരുന്ന് കഴിക്കേണ്ടത് ഞാനാ മരുന്ന് കഴിക്കുക എൻ്റെ പനി മാറാൻ എന്നതുപോലെ നമുക്കുള്ള പ്രയാസങ്ങൾ മാറാൻ നമ്മൾ തന്നെയാണ് അതിന് സൊല്യൂഷൻ കണ്ടെത്തേണ്ടത് ഇനി ചില ആളുകൾ ചിലപ്പോൾ പറയാനൊക്കെ ഉസ്താദ് എന്നെങ്കിൽ ഉസ്താദ് ഓതുവോ എന്നെ ഏൽപ്പിക്കുക ഉസ്താദ് ഓദ്യിക്കോ ഒരു മാസം ഓദിക്കോ സൂഹത്തിൽ മുസ്ബമിലെ എനിക്ക് വേണ്ടി ഞാൻ കുറച്ച് പൈസ തന്നേക്കാം അതൊക്കെ എന്താ അതെന്ത്ര്പ്പാടാ കാരണം നമുക്ക് വേണ്ടി നമ്മളല്ലാതെ പിന്നെ ആരാ ചെയ്യുക നമുക്ക് എനിക്ക് വേണ്ടി എൻ്റെ പ്രശ്നം മാറാൻ ഞാനാണ് ഏറ്റവും കൂടുതൽ അള്ളാഹുനോട് ദ്വാരക്കേണ്ടത് ഉസ്താദയെ ദ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് കമൻറ്റിടാറുണ്ട് എല്ലാവർക്കും വേണ്ടി ദ്വ ചെയ്യാറുണ്ട് ഇനി ആരും കമൻ്റ് ഇടാതിരിക്കുന്നു വേണ്ട എല്ലാവർക്കും വേണ്ടി ഇൻഷാല്ലാ ദുവാ ചെയ്യും അത് അവരുടെ വിഷമം കൊണ്ട് പറയുന്നത് പക്ഷേ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ദ്വ ചെയ്യുന്നത് പോലെ ഞാൻ ദ്വാ ചെയ്താലാവൂല അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ ഈ സൂറത്ത് ഇൻഷാള്ള ഇത് എനിക്ക് എൻ്റെ പ്രശ്നം മാറാനാണ് എന്ന് മനസ്സിൽ കരുതി ഇത് ഓതാൻ ശ്രമിക്കുക അപ്പോൾ ഒന്നാമത്തെ കാര്യം നമ്മൾ പറഞ്ഞു രണ്ട് ഒരുപാട് പേര് കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നു വീടില്ല ജോലിയില്ല അതുപോലെ മക്കളില്ലാത്ത വിഷമം ആ വിഷമം മാറാൻ ഇൻഷാല്ലാ ഇത് ഓതി നോക്കിക്കേ ഒരിക്കൽ മഹാനായ അയ്യബന് അബീത് അലിബ്രി അഹു താലാനും നബ്സ് അല്ലാ വസ്ലാത്തങ്ങടെ മരുമോൻ നാലാമത്തെ ഖലീഫ മഹാനായ അലിയബ് നബി ത്വാലിബ് റതി അല്ലാഹു താലാൻഹു ഒരു സ്ഥലത്തിരിക്കുകയാണ് അപ്പോൾ ഒരാൾ വന്നു അയാൾ വരുന്നത് ഭയങ്കര വരുന്നത് കരഞ്ഞിട്ട് വരുകയാ ചോദിച്ചു എന്താണ് നീ കരയുന്നത് അത് എൻ്റെ കാലിൽ ഒരു മുറിവ് പറ്റിയിട്ടുണ്ട് അത് ഒരുപാട് ഡോക്ടർമാരെ കാണിച്ചു പക്ഷെ അത് കുറയുന്നില്ല കൂടി വരികയാ മരുന്ന് ചെയ്യും തോറും കൂടി വരികയാ എനിക്ക് എന്താണ് ഇതിനൊരു പരിഹാരം ആ സമയത്ത് മഹാനായ അലിയൂബ് നബി ത്വാലിബ് റദി അള്ളാഹു താലാഹു പറഞ്ഞു നീ സൂറത്തിൽ മുസ്ലിം ിൽ സൂറത്തുൽ മുസ്സമ്മിൽ അത് ഏഴു ദിവസം തുടർച്ചയായി ഓതി നീ അതിലേക്ക് ഇഷ്ഫിബർ ഇഷിബർക്കുക ആ രോഗം മാറാൻ നീ എന്ത് ചെയ്യുക ആ ഈ സൂറത്ത് ഏഴു ദിവസം തുടർച്ചയായി സൂറത്തിൽ മുസ്സമ്മിൽ നീ ഓതുക ഓതുന്ന സമയത്ത് നിന്റെ മനസ്സിൽ ഒരു നീയറ്റ് വേണം ഈ അസുഖം പടച്ചറബേ നീ എനിക്ക് മാറ്റി തരണം എന്ന് മനസ്സിൽ കരുതി നീ ഓതണം അങ്ങനെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് ഈ മനുഷ്യൻ അലീബി നബി താലിബി തങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞു എൻ്റെ രോഗം മാറി ആ ഭാഗത്ത് അങ്ങനെ ഒരു രോഗം ായി ഒരു അടയാളവും കാണുന്നില്ല രോഗങ്ങൾ മാറാൻ കടങ്ങൾ മാറാൻ പ്രയാസ പ്രശ്നങ്ങൾ മാറാൻ ഈ സൂറത്ത് നല്ലതാണ് പിന്നെ മറ്റൊരു കാര്യമാണ് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഒരുപാട് പ്രശ്നം കുടുംബപരമായ തർക്കങ്ങൾ പ്രശ്നങ്ങള് അപ്പോൾ അതുപോലുള്ള പ്രശ്നങ്ങൾ മാറാനും ഈ സൂറത്ത് നല്ലതാണ് പിന്നെ നാലാമതായി മരണപ്പെട്ടുപോയ ആളുകൾക്ക് നമ്മൾ യാസീൻ ഓതാറുണ്ട് ഖത്തുൽ ഖുർആൻ ഖത്തം ഓതാറുണ്ട് അല്ലേ മരണപ്പെട്ടവർക്ക് വേണ്ടി ഓതാറുണ്ട് ഇതുപോലെ സൂറത്തുൽ മുസമ്മിൽ നമ്മൾ ഒരു പ്രാവശ്യം ഓതിയിട്ട് അല്ലാഹുവേ ഈ സൂറത്തിൻ്റെ പ്രതിഫലം എൻ്റെ മരണപ്പെട്ടുപോയ ഉമ്മായുടെ കബറിലേക്ക് നീ കൊടുക്കണേ എൻ്റെ മരണപ്പെട്ടുപോയ ഭാര്യയുടെ എൻ്റെ മരണപ്പെട്ട ഭർത്താവിൻ്റെ കബറിലേക്ക് ഈ ഓതിയ സൂറത്തിൻ്റെ പ്രതിഫലം നീ എത്തിച്ചു കൊടുക്കണേ എന്ന് നമുക്ക് ദ്വാ ചെയ്താൽ ഇത് ഓതിയ നമുക്കും ആ കബറാളികൾക്കും വലിയ കൂലി കിട്ടുമെന്ന് നമുക്ക് മഹത്വക്കൽ പഠിപ്പിച്ചു തരികയാണ് പിന്നെയോ അഞ്ചാമത് ഇതിൻ്റെ പ്രത്യേകത നമുക്ക് ഇബാദത്ത് ചെയ്യാനുള്ള മടി നിസ്കരിക്കാൻ മടി നോമ്പ് പിടിക്കാൻ മതി നല്ല കാര്യം ചെയ്യാൻ മടി അങ്ങനെ മടിയുള്ള ആളുകൾ ഈ സൂഹത്തൊന്നും ഓത് നോക്കിയേ സാർ ഞങ്ങൾക്ക് ഈ സൂഹത്ത് തന്നെ ഓതാൻ മടിയാണ് പിന്നെ സൂറത്ത് ഓതാൻ മടിക്കാൻ പാടില്ല ആ മടി മാറാനാണ് സൂറത്ത് ഓതേണ്ടത് ആ എന്താണ് നമുക്ക് പഠിക്കാൻ മടി നമ്മുടെ മക്കൾക്ക് പഠിക്കാനൊക്കെ മടിയുണ്ടാകും ഇപ്പം സ്കൂളുകൾ തുറക്കുന്ന കാലമാണല്ലോ അപ്പോൾ ആ സമയത്ത് മടി അതുപോലുള്ള പ്രശ്നങ്ങൾ മാറാൻ ഇൻഷാല്ല ഈ സൂറത്ത് നമുക്ക് വളരെ നല്ലതാണ് അപ്പോൾ ഒരുപാട് പ്രത്യേകതയുണ്ട് ഈ സൂഹത്തിൽ ഇൻഷാള്ള വരുന്ന സമയത്ത് നമുക്ക് മറ്റു അവസരത്തിൽ വിശദമായി പറയാം അപ്പൊ സൂറത്തുൽ മുസ്സമ്മിൽ മറക്കണ്ട വലിയ ശ്രേഷ്ഠതയാണ് വലിയ പവിത്രതയാണ് അള്ളാഹു സുബാന ഈ സൂറത്ത് നിത്യമായി ഓതാനും ഈ ഓതുമ്പോൾ ഇതിൻ്റെ പ്രതിഫലം ഉണ്ടോ അത് മുഴുവനും കരസ്ഥമാക്കാനും പടച്ചറബ് നമുക്ക് തോഫീക്ക് തന്നുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ ആലമീൻ അസ്സാം വലിക്കും വരഹമത്തല്ലാഹി വാത്തു